രാഹുലിന്റെ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഇടതുപക്ഷ പാർട്ടികളില്ല. ആനി രാജയ്ക്കെതിരെ വയനാട്ടിൽ രാഹുൽ മത്സരിക്കുന്നതിനുള്ള അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന സമ്മേളനത്തിൽ നിന്നും ഇടതു പാർട്ടികൾ വിട്ടുനിൽക്കാൻ ഉറപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോഴും ഭാരത് ജോഡോ യാത്രകളിൽ നിറസാന്നിധ്യമായിരുന്ന ഡി രാജ അടക്കമുള്ള ഇടതു നേതാക്കൾ പങ്കെടുത്തപ്പോഴും പക്ഷേ സമാപന സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഇത് വെറും കോൺഗ്രസ് പാർട്ടിയുടെ മാത്രം പരിപാടിയാക്കി അവർ എഴുതിത്തള്ളുക കൂടി ചെയ്യുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്ന് പര്യടനം പൂർത്തിയാക്കും. മുംബൈയിലാണ് യാത്ര ഇന്ന് സമാപിക്കുക. പര്യടനം ആരംഭിച്ച് 63-ാം ദിവസമാണ് യാത്രയുടെ സമാപനം. നാളെയാണ് മുംബൈയിൽ മഹാസമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, RJD നേതാവ് തേജസ്വി യാദവ്, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, ആം ആദ്മി പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ എന്നിവർക്ക് ഞായറാഴ്ച നടക്കുന്ന മഹാസമ്മേളനത്തിലേക്ക് ക്ഷണവുമുണ്ട്. ഇന്ത്യാ സഖ്യത്തിന്റെ ശക്തി പ്രകടനമാക്കി പരിപാടിയെ മാറ്റാനാണ് നീക്കം. തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജി, CPI, CPIM നേതാക്കൾക്ക് ക്ഷണമുണ്ടെങ്കിലും പങ്കെടുത്തേക്കില്ല എന്നുള്ളതാണ് വിവരം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യോഗങ്ങളിൽ പങ്കെടുക്കേണ്ടതിനാലാണ് ഇടതു നേതാക്കൾ വിട്ടുനിൽക്കുന്നത് എന്നാണ് CPIM വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ മഹാസമ്മേളനം കോൺഗ്രസ് പരിപാടി ആയതിനാൽ പങ്കെടുക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലാണ് അത്തരമൊരു നടപടിയാണ് എടുക്കുന്നത് എന്ന സൂചനയുമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വയനാട്ടിൽ CPI സ്ഥാനാർത്ഥി ആനി രാജയ്ക്കെതിരെ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയെ നിർത്തിയതും ഇടതുപക്ഷത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. BJP വിരുദ്ധ സഖ്യത്തിന്റെ നേതാവായ രാഹുൽ ഇടതു നേതാവിനെതിരെ മത്സരിക്കുന്നതിനെ ഇടതു പാർട്ടികൾ തുടക്കം മുതൽ എതിർത്തിരുന്നു. ഇതും മഹാസമ്മേളനത്തിൽ നിന്നും ഇടതു പാർട്ടികൾ വിട്ടുനിൽക്കാനുള്ള കാരണമായി വിലയിരുത്തപ്പെടുന്നു. മമതാ ബാനർജി കഴിഞ്ഞ ദിവസം വീഴ്ചയിലുണ്ടായ പരിക്കിനെ തുടർന്ന് വിശ്രമത്തിലുമാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് പുറമെ ഉദ്ധവ് താക്കറെയും ശരത് പവാറും മഹാസമ്മേളനത്തിൽ പങ്കെടുക്കും. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ ഒത്തുചേരൽ കൂടിയായി സമാപന സമ്മേളനം മാറ്റാനാണ് തീരുമാനം.